അമ്മ മാതാവിനും തിരുക്കുമാരനും ആദ്യം തന്നെ അമ്മ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് എബിൻ. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത കുറിച്ചി സെൻറ്റ് ജോസഫ് ഇടവാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് കൃപാസനത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ പള്ളിയിൽ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. കുർബാനയിൽ എല്ലായിടത്തും പങ്കെടുക്കുന്നു, സംഘടനയിലെല്ലാം ആക്റ്റീവായിട്ട് നിൽക്കുന്നു, വീട്ടിലെ സന്ധ്യാപ്രാർത്ഥനകളെല്ലാം നന്നായിട്ട് പങ്കെടുത്ത് പോകുന്നൊരു വ്യക്തിയായിരുന്നാൽ തന്നെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക, അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതിനെപ്പറ്റി ഞാനിങ്ങനെ വലിയ ആവശ്യകതയെപ്പറ്റി ഞാൻ ചിന്തിച്ചിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ യു എ ഇയിൽ വിസിറ്റിന് പോകണം, ഒരു ജോലി അവിടെ കണ്ടെത്തണമെന്നൊക്കെ തീരുമാനിച്ച് അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു ആൻറ്റി മുഖേനയാണ് ഞാൻ കൃപാസനത്തെപ്പറ്റി കൂടുതലായിട്ട് അറിയാനിടയായത്. ആ ആൻറ്റിയാണ് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് വേണ്ടി പ്രചോദനമായത്. അപ്പോൾ ഞാനങ്ങനെ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇതേപോലെ തന്നെ എല്ലാ ആഴ്ചകളിലും പള്ളിയിൽ പോകുന്നു, സന്ധ്യാപ്രാർത്ഥനകൾ ചൊല്ലുന്നു, അതേപോലെ തന്നെ കുമ്പസരിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പം എൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യു എയിൽ പോയാൽ എനിക്ക് ജോലി കിട്ടും, അമ്മ എൻ്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു ഞാൻ പോയിരുന്നത്. അങ്ങനെ ഞാൻ യു എയിലെത്തി. അവിടെ ഞാനിങ്ങനെ ജോലി അന്വേഷിച്ച് തുടങ്ങി. ഒരു മാസമായിട്ടും ഒരിടത്തു നിന്ന് എന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ ആകപ്പാടെ പയ്യെ പയ്യെ ഡൗണായി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞാൻ അവിടെ വേറെ ഒരു കമ്പനിയിൽ എനിക്ക് ജോലി റെഡിയായി. ഞാൻ അവിടെ കയറുന്നു. അപ്പം ഞാൻ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ആയിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. അത് റിലേറ്റ് ചെയ്ത് തന്നെ ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം യു എയിൽ ഞാൻ ആ ഒരു ഫീൽഡിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്യാൻ കയറിയത്. അപ്പോൾ ഞാനവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര വർക്ക് പ്രഷറായിട്ട് വരുന്നു, എനിക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എല്ലാവരിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നു. ഞാനപ്പോൾ അങ്ങനെ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അമ്മ, എനിക്കൊട്ടും പറ്റുന്നില്ല ഇവിടെ നിൽക്കാനായിട്ട് വേണ്ടി, എന്നെ ഇവിടെ നിന്ന് എങ്ങനെയും ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതേപോലെ എനിക്ക് വർക്ക് പ്രഷർ വരാൻ തുടങ്ങി. അപ്പം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു മാസമാകുന്നു. അപ്പോൾ ഒരു വിസയുടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പ്രോസസ്സിങ് തുടങ്ങി. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. അമ്മ എൻ്റെ വിസയൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇവിടെ തന്നെ നിന്ന് പോകേണ്ട ഒരു സിറ്റുവേഷൻ ആകുമല്ലോ. അപ്പം ഒന്നീ എനിക്ക് ഞാൻ പഠിച്ച ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോബ് എനിക്ക് തരിക, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ എങ്ങനെയും ഇവിടുന്ന് വേറൊരു ഫീൽഡിലേക്ക് മാറ്റിവിടുക എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞു. ഇതേപോലെ തന്നെ വർക്ക് പ്രഷറാവുന്നു, എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ പെട്ടെന്നൊരു ദിവസം എന്നെ എച്ച് ആറിലേക്ക് വിളിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുന്നു, താങ്കളുടെ ജോലി നഷ്ടമായി, താങ്കൾക്ക് ഇവിടെ നമ്മുടെ രീതിയിലുള്ള നിൽക്കാനായിട്ട് വേണ്ടി പറ്റുന്നില്ല, അതുകൊണ്ട് താങ്കൾക്ക് നാളെ മുതൽ വരണ്ടെന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. ഞാനപ്പോൾ പെട്ടെന്ന് ഡൗണായി.
ആകപ്പാടെ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം യു എയിൽ എൻ്റെ ഒരു ബ്രദറുണ്ട്. അപ്പോൾ ബ്രദറിൻ്റെ അടുത്തേക്ക് പോയി. അപ്പം എൻ്റെ ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നല്ലോ, അമ്മ എനിക്കിത് പറ്റുന്നില്ല, എന്നെ ഇവിടുന്ന് എങ്ങനെയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ തന്നെയാണ് ഈ ജോലി എന്നിൽ നിന്ന് കളഞ്ഞതെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പം വീണ്ടും എനിക്ക് പ്രതീക്ഷയായി നല്ലൊരു ജോലി എനിക്ക് കിട്ടാനായിട്ട് വേണ്ടിയാണ് അമ്മ ഇത് കളഞ്ഞതെന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും മുമ്പോട്ടേക്ക് പോകുന്നു. ഞാനിങ്ങനെ ജോലികൾക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, കുറേ ഇൻ്റർവ്യൂവിനൊക്കെ പോകുന്നു. എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ പഠിച്ചിട്ട് പോകുന്നു, പ്രിപ്പയർ ചെയ്തെല്ലാം പോകുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നു. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂവിനൊന്നും പറയാൻ പറ്റുന്നില്ല. അതുപോലെ ആകപ്പാടെ ഇതാവുന്നു. ചിലയിടത്ത് ഞാൻ കിട്ടുമെന്ന് ഉറപ്പിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കുറേ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തതിന് ശേഷം എനിക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിടത്ത് പോലും നിസ്സാര കാര്യത്തിനത് റിജക്റ്റായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നു. അങ്ങനെ ആറ് മാസത്തോളം ഞാൻ യു എയിൽ നിന്നു. അവിടുന്ന് എനിക്ക് ജോലിയൊന്നും ആവുന്നില്ല. ഞാൻ ആകപ്പാടെ ഡൗണായി. അപ്പം ഞാൻ നാട്ടിലേക്ക് വരാനായിട്ട് വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തു. അപ്പോഴും ആ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെയും എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഇവിടുന്നെങ്കിലും എനിക്കൊരു കോൾ വരും, എനിക്ക് അവിടെ ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ നിൽക്കുന്നു. പക്ഷെ ഒന്നും ആയില്ല. ഞാൻ തിരിച്ച് നാട്ടിൽ വരുന്നു. അപ്പോൾ ഞാൻ എറണാകുളം എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങുന്നൊരു സമയത്ത് ഞാൻ ആകപ്പാട് ഡൗൺ ആയിട്ടാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന ഫ്ലൈറ്റിലായാലും അല്ലാതെ ആൾക്കാരായാലും ജോലി സ്ഥലങ്ങളിൽ നിന്ന് വളരെ ഹാപ്പി ആയിട്ട് വരുമ്പോഴത്തേക്കിന് ഞാനൊന്നുമല്ലാതെ ഒരു വട്ടപൂജ്യമായിട്ട് വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇതേപോലെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് എന്നെ യു എയിലേക്ക് കൊണ്ടുപോയതെന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര വിഷമത്തോടു കൂടി പ്രാർത്ഥി പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമാവുന്നു. ഞാൻ വീടിന് റൂമിന് പുറത്തേക്ക് ഇറങ്ങാതെ റൂമിലേക്ക് മാത്രമായിട്ടങ്ങ് മാറി തുടങ്ങി. അത് പിന്നെ എനിക്ക് വിഷമം കൂടി ഭയങ്കരമായിട്ട് വാശിയായി. ഞാനപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ കൃപാസനത്തിൽ പോകത്തില്ല, ഞാൻ ഇനി കൊന്ത ചൊല്ലത്തില്ല, ഒരു പ്രാർത്ഥനയും ചൊല്ലത്തില്ല, ഇനിയും ഞാൻ ഒരു രീതിയിലും പള്ളിയായിട്ട് എടുക്കത്തില്ല, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇതാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അല്ലാതെ നിന്ന് ഒഴിയാൻ തുടങ്ങി. അപ്പം സന്ധ്യപ്രാർത്ഥന തുടങ്ങി, അച്ചാച്ചനും അമ്മയും വിളിക്കാൻ തുടങ്ങി. ഞാൻ ആ സമയത്ത് സന്ധ്യപ്രാർത്ഥന ചൊല്ലുന്നിടത്ത് എഴുന്നേറ്റ് പോയി. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ദിവസം കടന്നുപോയി. ഒരു ദിവസം രാത്രിയിൽ ഞാൻ എന്നെ സ്വപ്നം കാണുകയാണ്. ഞാൻ ഒരു അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുകയാണ്. അപ്പം എൻ്റെ രണ്ട് കൈകളും ഞാൻ തുറന്ന് പിടിച്ചിരിക്കുന്നു. അൾത്താരയിൽ ഒരു കുരിശ് ഞാൻ ഇരിക്കുന്ന കാണുന്നുണ്ട്. ആ കുരിശ് എൻ്റെ കൈകളിലേക്ക് വെച്ച് തരുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നെങ്കിലും എൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകി ഞാൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സ് പറഞ്ഞു, നാളെ നീ കൃപാസനത്തിൽ പോകണം, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സ് തന്നെ പറയാൻ തുടങ്ങി. അന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു, കൃപാസനത്തിൽ വന്നു, എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഇവിടുന്ന് അന്നത്തെ ധ്യാനം എല്ലാം കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. അപ്പം അതുവരെ ഇനി എന്തെന്നുള്ളത് എനിക്കറിയാൻ മേലാതിരുന്ന ഞാൻ ഇവിടുന്ന് പോകുമ്പോഴത്തേക്കിന് ഭയങ്കര സമാധാനത്തോടു കൂടിയാണ് ഞാൻ പോകുന്നത്. ജോലി എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. പിന്നെ എല്ലാ ആഴ്ചകളിലും ഞാനിവിടെ വരാൻ തുടങ്ങി. എല്ലാ ചൊവ്വാഴ്ചകളിലും വന്ന് കുർബാനയിൽ പങ്കെടുക്കും, ധ്യാനം കൂടും, എന്നിട്ട് ഞാൻ തിരിച്ചു പോകും.
അപ്പം അതുകൂടാതെ തന്നെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ പോകാൻ തുടങ്ങി. ചങ്ങനാശ്ശേരിയിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ രോഗികളെ കാണാനായിട്ട് വേണ്ടി പോകാൻ തുടങ്ങി. അപ്പോൾ അന്ന് വരെ എനിക്ക് അങ്ങനെ പോകാൻ മടിയായിരുന്നു. പത്രം കിട്ടിയാലും ഞാൻ അങ്ങനെ കൊടുക്കത്തില്ലായിരുന്നു. പത്രം ഞാൻ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് വീടുകളിൽ മാത്രം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കി അച്ചാച്ചനായിരുന്നു കൊണ്ട് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കങ്ങനെ പുറത്തേക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു. ആ ഞാൻ പുറത്തേക്ക് പോയി ഹോസ്പിറ്റലുകളിൽ പോകാൻ തുടങ്ങി, രോഗികളെ കാണാൻ തുടങ്ങി. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് ചെറിയ സഹായങ്ങൾ ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ നാട്ടിൽ കുറച്ചെടുത്ത് ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ അങ്ങനെ പോകുന്ന വഴിക്ക് എൻ്റെ ബാഗിൽ ഇവിടുത്തെ പത്രം എടുത്തുകൊണ്ട് ഞാൻ പോവും. പോകുന്ന വഴിക്ക് ഞാൻ അവിടെ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനാണ് ഒരു ദിവസം എനിക്ക് അച്ഛനെ കാണാനായിട്ട് വേണ്ടിയുള്ള ഒരു അവസരം കിട്ടുന്നത്. ഞാനങ്ങനെ ഇവിടെ വരുന്നു. അന്ന് അച്ഛനെ കാണാനായിട്ട് വേണ്ടി ഞാൻ ഈ പള്ളിയുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്നെ നിന്നങ്ങ് വിറയ്ക്കാൻ തുടങ്ങി. കാരണം ഞാൻ നോക്കുമ്പോഴത്തേക്കിന് ഞാൻ അന്ന് സ്വപ്നത്തിൽ കണ്ട കാര്യം എന്താണോ അതെൻ്റെ മുമ്പിൽ റിയലൈസ് ആയിട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വരുന്നു, അൾത്താരയുടെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്നു. രണ്ട് കൈ ഞാൻ തുറന്ന് പിടിച്ചിരിക്കുന്നു. എൻ്റെ കൈ നിന്നായിട്ട് നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. കാരണം അൾത്താരയിൽ ഞാൻ അന്ന് കണ്ട ആ കുരിശ് എൻ്റെ മുമ്പിൽ ഇപ്പം നേരിട്ട് നിൽക്കുകയാണ്. ആ കുരിശ് അച്ഛൻ എൻ്റെ കൈ കൊണ്ട് വെച്ച് തന്നു കഴിയുമ്പോഴത്തേക്കിന് എൻ്റെ അറിയാതെ തന്നെ ഞാൻ എൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് വിറച്ചിങ്ങനെ നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിരുന്നു. അന്ന് അച്ഛൻ എന്നെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു, കാശുരൂപം തന്നു. ഞാനങ്ങനെ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ ഇതേപോലെ തന്നെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞില്ല, യു എയിൽ നിന്ന് എന്നെ വീണ്ടും കോൾ ചെയ്തു. എനിക്ക് അവിടെ ഒരു നല്ലൊരു കമ്പനിയിൽ നല്ലൊരു ജോലി നല്ലൊരു പൊസിഷനിലേക്ക് കിട്ടിയിട്ടുണ്ട്. അമ്മ തന്ന അനുഗ്രഹത്തിനും അമ്മയുടെ തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ രോഗികളെ കാണാൻ വിസിറ്റ് ചെയ്യാൻ പോവുകയും അവർക്ക് എന്നാൽ കഴിയാവുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുകയും അവർക്ക് ആഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും ഒക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കൂട്ടത്തിൽ പ്രേക്ഷിത പ്രവർത്തനമായി പത്രങ്ങൾ ഞാൻ എല്ലായിടത്തും നടന്ന് കൊടുക്കാൻ തുടങ്ങി. ആത്മീയ ജീവിതം ഞാൻ കുർബാനയിൽ പങ്കുകൊള്ളുന്നു, കുമ്പസരിക്കുന്നുണ്ട്. എന്നും ഞാൻ കൊന്തചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഞാനിപ്പോൾ യു എയിലാണെങ്കിലും വർക്കിന് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ച് തൈലം കൊണ്ട് നെറ്റിയിൽ കുരിശ് വരച്ചതിന് ശേഷം മാത്രമേ ഞാൻ പോകാറുള്ളൂ. അതേപോലെ എന്നെക്കൊണ്ട് പറ്റുന്ന എൻ്റേതായിട്ടുള്ള സമയങ്ങളെല്ലാം ഞാനെപ്പോഴും പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അല്ലെങ്കിൽ മാതാവിൻ്റെ ഏതെങ്കിലും പാട്ടൊക്കെകൾ ഞാൻ സ്വയമേ പാടി പാടി അങ്ങനെയാണ് ഞാൻ എപ്പോഴും എൻ്റെ സമയങ്ങൾ നീക്കാറ്. ഇനിയും ഞാൻ ഉടമ്പടി തന്നെ ആയിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി വീണ്ടും ഉടമ്പടി തന്നെ ആയിരിക്കാനും വിശുദ്ധിയിൽ മുമ്പോട്ട് പോകാനുമായിട്ട് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
നാൽപ്പതാം സങ്കീർത്തനം പത്താം തിരുവചനം. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യം വിശ്വസ്തതയും കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചിട്ടില്ല. എബിൻ എന്ന ഈ മകൻ്റെ വളരെ സ്നേഹമുള്ള പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം നമ്മോട് പങ്കുവച്ചത്.
എബിൻ നല്ല ക്രിസ്തീയ വിശ്വാസമുള്ള വിശ്വസ്തയോടെ ജീവിച്ച് ജീവിക്കുന്ന ഒരു മകനാണ്. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുക്കേണ്ട ഒരാവശ്യമുള്ളതായി ഈ മകനെ ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ജീവിത പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ആൻറ്റി മകനോട് പറഞ്ഞു, മകനെ നീ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക. നമ്മളുടെ യാദൃച്ഛികമായി വരുന്നതാണെന്ന് നമുക്ക് തോന്നിയാലും പരിശുദ്ധ അമ്മയാണ് നമ്മുടെ കൈപിടിച്ച് ഈശോയുടെ അടുത്തേക്ക് നമ്മെ അടുപ്പിക്കുന്നതും കൊണ്ടുവരുന്നതും. ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം, നാം മാമോദീസ സ്വീകരിച്ച് എല്ലാ ദിവസവും കുർബാന സ്വീകരിക്കുന്നു, വിശുദ്ധ കുമ്പസാരം ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ നമ്മൾ നടത്തുന്നുണ്ടല്ലോ, വീണ്ടും വീണ്ടും ഒരു ഉടമ്പടിയുടെ ആവശ്യമെന്തെന്നാണ് പല ക്രിസ്തീയ മക്കളും ചോദ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉടമ്പടി എന്ന് വെച്ചാൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ എല്ലാ മൂലധനങ്ങളുമുള്ള മൂല്യങ്ങളുമുള്ള ഒരു വലിയ പ്രാർത്ഥനാ പദ്ധതിയാണ്. പത്ത് കൽപ്പനകളനുസരിച്ച് ജീവിക്കണം. ഈശോ പറഞ്ഞിട്ടുള്ള കാരുണ്യ പ്രവൃത്തികൾ പതിനാലും കത്തോലിക്ക സഭ നമ്മോട് അനുശാസിക്കുന്നത് പോലെ ഈശോയ്ക്ക് ദാഹിക്കുമ്പോഴും വിശക്കുമ്പോഴും അവിടുത്തെ ചെന്ന് കാണുവാനും പരിചരിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ക്രിസ്തീയ ജീവിതത്തിൽ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ നാം പള്ളിയിൽ പോകുന്നതുകൊണ്ടും നല്ല ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുന്നെന്ന് സ്വയം തോന്നുന്നതും കൊണ്ടുള്ള ഒരു അപകടമാണ് ഉടമ്പടിയിലേക്ക് കടന്നു വരുവാൻ പല മക്കളെയും നിർബന്ധിക്കാത്തത്. എബിനെ സംഭവിച്ചത് തന്നെയാണ്. യു എ ഇയിൽ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാമെന്നൊക്കെ കരുതി ഇവിടെ നിന്ന് പോയി അവിടെ ചെന്ന് ജീവിതം വളരെ അസ്വസ്ഥപ്പെട്ടപ്പോൾ ഇവിടെ തിരിച്ചു വന്ന് ഉടമ്പടിയെടുത്ത് വളരെ സങ്കടപ്പെട്ട് തന്നെ പരിശുദ്ധ അമ്മയോട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഒരു സ്വപ്നം കണ്ട് ആ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാവുകയായിരുന്നു ഉടമ്പടി പുതുക്കിയ ആ ദിവസം. അദ്ദേഹം തിരിച്ചുപോയി ഉടനെ തന്നെ വളരെ പെട്ടെന്ന് യു എ ഇയിൽ നല്ല ഒരു ജോലി നൽകി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ മകനെ ജീവിതത്തെ യഥാസ്ഥാനപ്പെടുത്തിയ നല്ല സാക്ഷ്യമാണ്. നമുക്ക് തീർച്ചയായും ഇതൊരു not by merit but by grace എന്ന അടിസ്ഥാനത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തന്നെ ഈ മകനെ ഉയർത്തിയിരിക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. നമ്മുടെ എത്ര തന്നെ യോഗ്യതകളുണ്ടായാലും ഈശോയിലേക്ക് അടുക്കുവാൻ നമുക്ക് ലഭിക്കുന്ന ചില വട്ടപൂജ്യങ്ങൾ, നമ്മെ ഒറ്റപ്പെടുത്തുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഈശോയെ നമ്മ നമുക്ക് ചേർത്ത് വെക്കണമെങ്കിൽ ഈശോ നാം ഒറ്റപ്പെട്ട ഒരു അനുഭവം ഉണ്ടായിരിക്കണം. എനിക്ക് മറ്റാരുമില്ല എന്നെ രക്ഷിക്കാൻ, ഈ ആകാശത്തിന് കീഴെ ഭൂമിക്ക് നടുവിൽ മനുഷ്യരുടെ ഇടയിൽ എനിക്ക് ഈശോ എന്ന നാമം മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ എന്ന് പൗലോസിനെ പോലെ എനിക്ക് ഉച്ചത്തിൽ പ്രഘോഷിക്കണമെങ്കിൽ എൻ്റെ ഒറ്റപ്പെടലിൻ്റെയും എൻ്റെ ഏകാന്തതയുടെയും എല്ലാം ഒരു വലിയ അനുഭവം എനിക്കുണ്ടാകുമ്പോഴാണ് ഈശോ ആരാണെന്നും ഈശോ എനിക്ക് വേണ്ടി എന്തിനു വേണ്ടി മരിച്ചു, ഞാൻ എന്തുകൊണ്ട് എൻ്റെ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണമെന്നുള്ളതിൻ്റെ എല്ലാം ഉത്തരം വളരെ അർത്ഥവത്തായി നമുക്ക് മനസ്സിലാകുന്നത്. എബിൻ നല്ലൊരു ജീവിതത്തിലേക്ക് വളരെ ആത്മാർത്ഥമായ ഉടമ്പടി ജീവിതം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വലിയ പ്രതിജ്ഞയുമായി ഈ അൾത്താരയിൽ നിന്നിറങ്ങുകയാണ്. ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ യുവാക്കളെയും നമ്മുടെ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.